ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക്, PSC പരീക്ഷകളൊന്നുമില്ലാതെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ കിൻഫ്രയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പ്രൊജക്ട് മാനേജ്മെന്റ് എക്സിക്യൂട്ടീവ്, അതുപോലെ മാനേജ്മെന്റ് ട്രെയിനി, മാനേജ്മെന്റ് എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് ഇപ്പോൾ ഫിനാൻസ് വിഭാഗത്തിലേക്കും സിവിൽ വിഭാഗത്തിലേക്കും ഇപ്പോൾ ഓൺലൈനായിട്ട് CMD വഴി, സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് വഴി ഇപ്പോൾ കിൻഫ്രയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പം കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കിൻഫ്രയിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ്. Kerala Industrial Infrastructure Development Corporation കിൻഫ്രയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് ആണ്. അതിൽ അവർ 14/8/2024 മുതൽ 28/8/2024 വരെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ പ്രൊജക്ട് മാനേജ്മെൻറ്റ് എക്സിക്യൂട്ടീവ് സിവിൽ വിഭാഗത്തിലേക്ക് 5 വേക്കൻസി ഉണ്ട്. അതുപോലെ മാനേജ്മെൻറ്റ് എക്സിക്യൂട്ടീവ് ഫിനാൻസ് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി. ഇതിൽ വേണ്ട ക്വാളിഫിക്കേഷൻ BTech സിവിലാണ്. ഇതിൽ പ്രൊജക്ട് മാനേജ്മെൻറ്റ് എക്സിക്യൂട്ടീവിലേക്ക് വേണ്ടത്. വിത്ത് MBA കൂടി വേണം. അതുപോലെ തന്നെ 30,000 രൂപ പെർ മന്ത് വേതനം ലഭിക്കുന്നതാണ്. 30 വയസ്സ് വരെയാണ് ഇതിലേക്ക് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ മാനേജ്മെൻറ്റ് എക്സിക്യൂട്ടീവ് ഫിനാൻസ് വിഭാഗത്തിലേക്ക് CA or CMA ആണ് വേണ്ടത്. 30,000 രൂപയായിരിക്കും പെർ മന്ത്. 30 വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ താഴെ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നത്, അത് പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.